പാറത്തോട് സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിന്റെ കുരിശുമലയായ പൂതാളിമലയിലെ കുരിശിൽ സ്ഥാപിച്ചിരുന്ന എൽ ഇ ഡി ലൈറ്റുകൾ നശിപ്പിക്കുകയും കുരിശിനെ അവഹേളിക്കുകയും ചെയ്തതിൽ പ്രതിഷേധിച്ച് പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച റാലിക്ക് ശേഷം പാറത്തോട് ടൗണിൽ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം ഇടുക്കി രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കൽ ഉദ്ഘാടനം ചെയ്തു. ആഴ്ചകൾക്ക് മുമ്പ് പന്തീരായിരം രൂപയോളം മുടക്കി സ്ഥാപിച്ച സോളാർ പാനലും എൽ ഇ ഡി ബൾബുകളുമാണ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചത്. മൂന്ന് മാസത്തിനു മുമ്പും എൽ ഇ ഡി ബൾബുകൾ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചിരുന്നു. ഇതിനെതിരെ വെള്ളത്തൂവൽ പോലീസിൽ പരാതിപ്പെട്ടിരുന്നെങ്കിലും കാര്യമായ അന്വേഷണം ഉണ്ടാവുകയോ പ്രതികളെ പിടികൂടുകയോ ചെയ്തിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പോലീസിന്റെ നിഷ്ക്രിയത്വത്തിലും ലൈറ്റുകൾ വീണ്ടും നശിപ്പിച്ചതിൽ പ്രതിഷേധിച്ചും കുറ്റവാളികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുമാണ് ഇടവക സമൂഹവും വിവിധ മത സാംസ്കാരിക നേതാക്കളും ചേർന്ന് പ്രതിഷേധ റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചത്. പാറത്തോട് ടൗണിൽ നടത്തിയ പ്രതിഷേധയോഗം ഇടുക്കി രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഏതാനും ദിവസത്തെ അന്വേഷണത്തിനോ അന്വേഷണമില്ലായ്മയ്ക്കോ ശേഷം ഫയൽ ക്ലോസ് ചെയ്തു എന്നുള്ള മറുപടിയാണ് പരാതി കൊടുത്ത് കൈക്കാരന് കിട്ടിയത്. നിസ്സംഗത നമ്മളെ വേദനിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷെ അവിടെ ക്രമീകരിച്ചിരുന്ന ലൈറ്റ് വലി വലിച്ചു പറിച്ചു കളഞ്ഞപ്പോൾ, ആ വെളിച്ചം ഇല്ലാതാക്കിയപ്പോൾ വന്യമായ ഒരു സന്തോഷം അത് നടത്തിയവർക്കുണ്ടായിരിക്കാം. പക്ഷേ ഒരു കാര്യം ഓർമ്മിക്കണം, അനേകം ആളുകൾക്ക്, അനേക ആയിരങ്ങൾക്ക് അത് വേദനയുളവാക്കി.
പാറത്തോട് ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുപുരയ്ക്കൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. തെള്ളിത്തോട് ഇടവക വികാരി ഫാദർ സൈജു പുത്തൻപറമ്പിൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Raju Veettikkal, S N D P union secretary Jijimon Parathazham, Biju Vallonpurayidan, Babu Mlakkuzhiyil തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. ബാബു മ്ലാക്കുഴിയിൽ, ഇടവക അസിസ്റ്റന്റ് വികാരി ജോസഫ് പള്ളിവാതുക്കൽ, പള്ളി ഭരണസമിതി അംഗങ്ങളായ സോജൻ ഊന്നനാൽ, സിബി കുറുമ്പാത്ത്, ജോബി കൊച്ചുപുര തുടങ്ങിയവർ സംസാരിച്ചു. പാറത്തോട് സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിലെ പൂതാളിമലയിലെ കുരിശിനോട് അടിക്കടി ഉണ്ടാവുന്ന അക്രമങ്ങൾക്കെതിരെ ഇടവക നേതൃത്വം ശക്തമായ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണെന്ന് പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുപുരയ്ക്കൽ പറഞ്ഞു.
ഈ പ്രദേശത്താകമാനം മയക്കുമരുന്ന് ലോബിയുടെ പ്രവർത്തനം ശക്തിപ്പെട്ടു വരുന്നു. പല കോണുകളിലായി ചില സംഘങ്ങൾ രൂപപ്പെട്ട് രാത്രികാലങ്ങളിൽ വിൽപ്പനയും ഉപയോഗവും നടക്കുന്നതായി നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇവിടെ സ്ത്രീകൾക്കൊന്നും ആറ് മണി കഴിഞ്ഞ് നടക്കാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അധികാരികൾ, നിയമപാലകർ കർശനമായ നടപടിയെടുത്തേ മതിയാവൂ. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ പൊതുവായ ജാഗ്രതയ്ക്ക് വേണ്ടി കൂടിയാണ് ഈ സമ്മേളനം നടത്തിയത്. ഇങ്ങനെയുള്ള ചിത്രശക്തികൾ വളർന്നു വരുമ്പോൾ ഒറ്റക്കെട്ടായി നിന്ന് അതിനെ ചെറുക്കാൻ ഈ പ്രദേശത്തെ ആളുകളും തയ്യാറാകണം.
പൂതാളിമലയിലും പരിസര പ്രദേശങ്ങളിലും വിജനമായ സ്ഥലങ്ങളായതിനാൽ കഞ്ചാവും മയക്കുമരുന്ന് ലോബികൾ ഇവിടെ തമ്പടിക്കുന്നുണ്ട് എന്നും പരിചയമില്ലാത്ത ധാരാളം ആളുകൾ ഇവിടെ വന്നു പോകുന്നുണ്ടെന്നും ഇക്കാര്യങ്ങൾ പോലീസിനെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പോലീസ് ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരങ്ങളിലേക്ക് നീങ്ങുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. News bureau, Murickassery.